ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി പ്രിൻറ്റഡ് പർദ്ദയാണ് കേട്ടോ. ഓവർകോട്ട് വരുന്ന ടൈപ്പിലുള്ളതാണ്. ജസ്റ്റ് സിമ്പിൾ സ്ലീവും ഇതാ ഇങ്ങനെ ഒരു ഗ്ലിറ്റർ വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പ്രിൻ്റാണ് വരുന്നത്, സിമ്പിളാണ്. അടിയിൽ ഇങ്ങനെ പ്ലേറ്റ്സും വരുന്നുണ്ട്. കണ്ടിട്ട് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ തൊള്ള പ്രിൻറ്റുകൾ കാണാം. ഈ ഒരു പ്രിൻറ്റിൻ്റെ 54ഉം 56ഉം സൈസാണുള്ളത്. അടിപൊളി ഒരു പർദ്ദയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിയർ ചെയ്തിട്ട് താടി ഭാഗം നല്ലൊരു ഷൂ ഒക്കെ ഇട്ടിട്ട് സ്റ്റൈലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1995 രൂപയാണ്. അടിപൊളി പ്രൈസാണ്, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. ഇത് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 54ഉം 56ഉമാണ് പ്രിൻ്റുള്ളത്. അടുത്തത് ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. 52, 54 സൈസുകളാണുള്ളത്. സെയിം റേറ്റ് തന്നെയാണ്, 1995. ഓക്കെ, അടുത്ത കളറ് 56ഉം 58 സൈസാണുള്ളത്. ഇതിപ്പോൾ 54-ലാണെങ്കിലാണെങ്കിൽ ഇത് 2 ഇഞ്ച് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഏത് കാണിച്ചാലും കേട്ടോ. നീളം കൂടിയവർക്ക് കുറഞ്ഞത് പറ്റൂലെന്നല്ലേ ഉള്ളൂ. കൂടിയത് നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാമല്ലോ. 54 സൈസാണിത്. ഇതിൻ്റെ 56ഉം 54ഉം ആണുള്ളത് കേട്ടോ. ഇപ്പോൾ ഈ പ്രിൻറ്റിൻ്റെ 4-5 കളേഴ്സാണുള്ളത്. ഇതാ ബ്ലാക്കും കൂടി ബ്ലൂ, എന്താ 4 കളറാണുള്ളത് കേട്ടോ. ലൈറ്റ് കാരണം എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അടുത്തത് നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവരും വരിക, വന്ന് നോക്കി ഇഷ്ടമുള്ള അടിപൊളി. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞൊരു പ്രീമിയം ടൈപ്പിലുള്ള റയോണാണ്. നല്ല രസമാണ്, സോഫ്റ്റാണ്, വലിയ ചൂടൊന്നും എടുക്കത്തില്ല. അടിപൊളി ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇത് 52 സൈസാണ്. ഇതിൻ്റെ നമുക്കുള്ളത് 54ഉം 56ഉം ആണുള്ളത് സൈസ് വരുന്നത്. അടുത്തത് 52 സൈസാണ് ഈ പ്രിൻറ്റ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് 54, 56, 58 ഉണ്ട്. 4 സൈസും ഉണ്ട്. ഇത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ സെയിം തന്നെയാണ്. ഇത് 52 ആണ് ഞാൻ കാണിക്കുന്നത്. വിയർ ചെയ്തിരിക്കുന്നത് 54 ആണ്. 56ഉം 58ഉം സൈസുകളുണ്ട്. കുറച്ച് ബാക്കിലോട്ടേക്കാണ്. അടുത്തത് കഴിഞ്ഞ വീഡിയോയിൽ ഏതോ റീൽ വീഡിയോയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മളെ സ്റ്റാഫ് എല്ലാവരും കൂടി വിയർ ചെയ്തിട്ട് റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പർദ്ദയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് ഒരുപാട് പേർക്ക് ഒത്തിരി കൊടുത്തതാണ്. അപ്പോൾ അതേ ടൈപ്പിലുള്ള പല പ്രിൻറ്റുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ 54 സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് 56ഉം 58ഉം 52 ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് സൈസ് 52 ആണ്. എല്ലാം സെയിം റേറ്റാണ്. പ്രിൻറ്റുകൾ വ്യത്യാസമുണ്ട്, ഇതിൻ്റെ ഇന്നേഴ്സ് വ്യത്യാസമുണ്ട്, അത്രയും വ്യത്യാസമേ ഉള്ളൂ. സെയിം റേറ്റിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ വേണ്ട സൈസ് അല്ലെങ്കിൽ വേണ്ട പ്രിൻറ്റ് ഏതാണെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് ശ്രദ്ധിച്ച് കാണുക. ഇത് 52, 54, 56, 58 സൈസുണ്ട്. അതായത് medium, large, XL, 2XL.
ഇത് 52 ആണ് പ്രിൻറ്റ്, നല്ല രസമുള്ള പ്രിൻ്റാണ്. 54, 56, 58, medium, large, XL, 2XL sizes നമുക്ക് പോകണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഈ പർദ്ദകൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ, അടിപൊളി കളക്ഷൻസാണ്. ഇത് മാത്രമല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള ഗൗണുകൾ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അതല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മുന്നേ ഉള്ള വീഡിയോസ് കാണുക. വേണ്ട പ്രോഡക്റ്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. നമ്മുടെ രണ്ട് നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്കാണ് ബുക്ക് ചെയ്യേണ്ടത്. ആ നമ്പർ രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ലഭ്യമാണ്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, ബുക്ക് ചെയ്യാം, പ്രോഡക്റ്റുമായിട്ട് അറിയേണ്ട ഡീറ്റെയിൽസ് എല്ലാം അന്വേഷിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ആഴ്ചയിൽ ഒരാൾക്ക് നമ്മൾ കമൻറ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.